രാഷ്ട്ര പുനർനിർമ്മാണത്തിന് സ്ത്രീകളുടെ പങ്ക് മഹത്തരമാണെന്നും സ്ത്രീയും പുരുഷനും തുല്യഭാവത്തോടെ ലോകനന്മയ്ക്കായി പ്രവർത്തിക്കണമെന്നും സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. സേവാഭാരതി ദക്ഷിണ തമിഴ്നാട് ഘടകം നാഗർകോവിലിൽ സംഘടിപ്പിച്ച കർമ്മയോഗിനി സംഗമത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ. ആർ എസ് എസ് സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബിളെ മുഖ്യപ്രഭാഷണം നടത്തി. അരലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുത്ത കർമ്മയോഗിനി സംഗമത്തിൽ ആത്മീയ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളായ വനിതകളെ പാദപൂജ നടത്തി ആദരിച്ചു.
വനിതാ ശാക്തീകരണം വിളിച്ചോതിയ കർമ്മയോഗിനി സംഗമം ആത്മീയ ജീവകാരുണ്യ രാഷ്ട്രസേവന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച വനിതകളുടെ മഹാസംഗമമായി മാറി. സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിൽ നടന്ന സംഗമത്തിന് നാഗർകോവിലെ അമൃത യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വേദിയായി. വൈകിട്ട് നാല് മണിയോടെ വേദിയിലെത്തിയ അമ്മ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീശക്തി ഉണരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കണമെന്നും കർമ്മയോഗിനി സ്ഥാനത്തേക്ക് അവർ ഉയരണമെന്നും അമ്മ അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു. രാഷ്ട്ര പുനർനിർമ്മാണത്തിൽ സ്ത്രീകളുടെ പങ്ക് മഹത്തരമാണെന്നും അമ്മ ചൂണ്ടിക്കാട്ടി. സനാതന ധർമ്മം പാലിച്ച് മൂല്യബോധത്തിലൂടെ അമ്മമാർ കുഞ്ഞുങ്ങളെ വളർത്തേണ്ടതിന്റെ പ്രാധാന്യവും അമ്മ ഓർമ്മിപ്പിച്ചു.
ധീരവനിതകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് രാഷ്ട്രപുനർനിർമ്മാണത്തിനും സാമൂഹ്യ പുരോഗതിക്കും തങ്ങളുടേതായ പങ്ക് നിർവഹിക്കാൻ മുന്നോട്ട് വരുന്ന സ്ത്രീശക്തിയുടെ ഒത്തുചേരലാണ് ഈ സമ്മേളനം. അതുകൊണ്ട് സ്ത്രീ ഉണരണം, ഉണർന്ന് പ്രവർത്തിക്കണം. മാതൃഹൃദയത്തിന് മാത്രമേ ലോകത്തെയും ലോകത്തിനും ജീവരാശിക്കും ഒരു പുനർജന്മം നൽകാൻ കഴിയുള്ളൂ. ലോകത്തിൽ മിക്ക സംസ്കാരങ്ങളിലും പുരുഷനെയാണ് ഈശ്വരനായിട്ട് കാണുന്നത്. എന്നാൽ ഭാരതത്തിൽ മാതാവിനാണ് ഈശ്വരനായിട്ട് കാണുന്ന മാതാവിനാണ് സങ്കല്പപ്പെടുത്തിയിരിക്കുന്നത്. മാതൃദൈവ ഭവ, പിതൃദൈവ ഭവ, ആചാര്യദൈവ ഭവ, അതിദൈവ ഭവ എന്നാണല്ലോ വേദവാക്യം. ഏറ്റവും ആദ്യത്തെ സ്ഥാനം കൊടുത്തിരിക്കുന്ന അമ്മയ്ക്കാണ്. അതുകൊണ്ട് ഭാരതത്തിൽ മാതാവിനുള്ള സ്ഥാനം മറ്റു മിക്ക സംസ്കാരങ്ങളിലും ഇല്ല. അതുകൊണ്ട് മറ്റുള്ളവയെ അനുകരിക്കാൻ ശ്രമിക്കാതെ നമ്മൾ നമ്മളിലേക്ക് ഉണരുകയും പുരുഷന് മാത്രം മുന്നേറാൻ കഴിയുന്ന ഒരു വൺവേയാകാതെ സമൂഹം സ്ത്രീയും പുരുഷനും ഒന്നിച്ച് മുന്നേറാൻ അനുവദിക്കുന്ന ഒരു ഹൈവേ ആക്കണം.
കർമ്മയോഗിനികൾ രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകൾ വളരെ വലുതാണെന്നും കുടുംബമാണ് സമൂഹത്തിന്റെ അടിത്തറയെന്നും ആർ എസ് എസ് സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളെ മുഖ്യപ്രഭാഷണത്തിൽ ചൂണ്ടിക്കാട്ടി.
Karmayogini Sangamam, as it has already been told, is the expression of the Shakti, the power of Mother, the womanhood. It is the manifestation of women's collective strength and will to render service to the society. It is very befitting that this Sangamam is being organized on the background, backdrop of tricentenary of uh, Lokamata Ahilya Devi Holkar.
പ്രശസ്ത ശാസ്ത്രജ്ഞയും നിഷ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലറുമായ ഡോക്ടർ ടെസി തോമസ് അധ്യക്ഷത വഹിച്ചു. സ്ത്രീകളുടെ കൂട്ടായ്മ സംരംഭമായ വൈഭവശ്രീയുടെ സിൽവർ ജൂബിലി ആഘോഷവും വിവിധ സ്ത്രീ ശാക്തീകരണ പദ്ധതികളുടെ പ്രഖ്യാപനവും നടന്നു. രാഷ്ട്രസേവനം നടത്തിയ പ്രഗത്ഭ വനിതകളെക്കുറിച്ചുള്ള പുസ്തക പ്രകാശനവും ചെയ്തു.
அம்மாவின் முன்னிலையில் சேவா பாரதி தென் தமிழ்நாட்டின் சார்பாக கர்மயோகினி சங்கமத்தின் மலர் வெளியிடப்படுகின்றது. மலரை மேடையில் உள்ள சிறப்பு விருந்தினர்கள் அனைவரும் பெற்றுக் கொள்கின்றனர்.
വിവിധ ആത്മീയ കർമ്മ മണ്ഡലങ്ങളിലും ജീവകാരുണ്യ രംഗത്തും സേവനമനുഷ്ഠിക്കുന്ന വനിതകളെ പാദപൂജ നടത്തി ആദരിച്ചുകൊണ്ടായിരുന്നു ചടങ്ങുകൾക്ക് തുടക്കമായത്.
பாத பூஜை செய்த தாய்மார்களுக்கு அருளாசியானது நமது துறவியர் பெருமக்களால் வழங்கப்படுகிறது. இதோ அவர்கள் நமஸ்காரம் செய்து பாத பூஜை நிகழ்வானது இதோ நிறைவு நிலைக்கு வந்துள்ளது.
ആർ എസ് എസ് ശതാബ്ദി ആഘോഷങ്ങളുടെയും ലോകമാതാ അഹല്യാഭായ് ഹോൾക്കറുടെ മുന്നൂറാം ജന്മവാർഷിക ആഘോഷങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് കർമ്മയോഗിനി സംഗമം നടന്നത്. Amrita news, Nagercoil.